തിരുവനന്തപുരത്ത് ആ, സെൻറ്റ് തോമസ് സ്കൂളിൽ, മുക്കോലക്കൽ സെൻറ്റ് തോമസ് സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുണ്ട്. പ്ലസ് ടു വിദ്യാർത്ഥിയാണ് നിഖിൽ വിനോദ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിഖിൽ വിനോദ് വൈറലാണ്. എന്തുകൊണ്ട് വൈറലായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിഖിലിൻ്റെ, അല്ലെങ്കിൽ ഞാൻ പറയുന്നില്ല, ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ആ, എന്നാലേ
ഓട്ടിസബാധിതനായ അനുജനെയും രോഗിയായ അമ്മയെയും ചേർത്ത് പിടിക്കുന്ന ഒരു പ്ലസ് ടു വിദ്യാർത്ഥി.
എൻ്റെ ലൈഫ് ഇവൻ നശിപ്പിച്ചു എന്നുള്ള രീതിയിൽ ഞാൻ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ എനിക്ക് ഇവനെ എപ്പോഴും ഉപദ്രവിക്കണം. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി, ദൈവം എനിക്ക് ഇവനെ അറിഞ്ഞുകൊണ്ട് തന്നതാണ്.
നിഖിൽ വിനോദ് ഈ പേര് ഇന്ന് കരുതലിന്റെ പര്യായമാണ്. പാർക്കിൻസൺസ് രോഗം ബാധിച്ച അമ്മ ഷീബയ്ക്കും ഓട്ടിസമുള്ള അനിയൻ അപ്പുവിനും അത്താണിയായ പതിനെട്ട് വയസ്സുകാരൻ. Thiruvananthapuram Mukkolakkal Saint Thomas higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി. വിദേശത്ത് ജോലി ചെയ്തിരുന്ന പിതാവ് വിനോദ് ആറു വർഷം മുൻപ് ലോകത്തോട് വിട പറഞ്ഞതോടെയാണ് നിഖിലിന്റെ ജീവിതം മാറിമറിഞ്ഞത്. കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക്. അമ്മ രോഗബാധിതയായി. ഒരു കൗമാരക്കാരന് താങ്ങാവുന്നതിലും അധികം സമ്മർദ്ദം പക്ഷേ നിഖിലിനെ തളർത്തിയില്ല. അസാമാന്യമായ മനസാന്നിധ്യത്തോടെ ഉത്തരവാദിത്തങ്ങൾ ആ ചുമലുകളിൽ ഏറ്റുവാങ്ങി. അപ്പുവിന്റെയും അമ്മയുടെയും എല്ലാ കാര്യങ്ങളും നോക്കി വീട്ടുജോലികളും തീർത്ത ശേഷമാണ് നിഖിൽ സ്കൂളിൽ പോകുന്നത്. സന്തോഷിക്കാൻ ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെക്കുറിച്ച് നിഖിൽ പറഞ്ഞ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകം കേട്ടത് ആശ്ചര്യത്തോടെയാണ്. പിന്നാലെ നിഖിലിനെ തേടിയെത്തിയത് സ്നേഹത്തിന്റെ, അഭിനന്ദനത്തിന്റെ മഹാപ്രവാഹം. നിഖിൽ മാതൃകയാണ്, പ്രചോദനമാണ്. ഇനിയെന്ത് എന്ന ആശ്ചര്യചിഹ്നത്തിനുമപ്പുറം ഒരുപാട് ബാക്കിയുണ്ടെന്ന പ്രതീക്ഷയാണ്. വിഷമങ്ങളെ പുഞ്ചിരിയോടെ നേരിട്ട നിഖിലെത്തുന്നു അറിവിന്റെ വേദിയിൽ ചോദ്യങ്ങളോടെ ഏറ്റുമുട്ടാൻ. ഫ്ലവേഴ്സ് ഒരു കോടിയിൽ, ഒപ്പം കുഞ്ഞു ജീവിതത്തിലെ വലിയ പാഠങ്ങളും കാണാം. നിഖിൽ വിനോദ് പങ്കെടുക്കുന്ന ഫ്ലവേഴ്സ് ഒരു കോടി നാളെ രാത്രി ഒൻപത് മണിക്ക്. ട്വന്റി ഫോർ പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം അഭിമാന പുരസ്സരം നിഖിൽ വിനോദ് എന്ന മിടുമിടുക്കിനെ സ്വാഗതം ചെയ്യുന്നു.
ആ ഈ നിഖിൽ ഈ നിഖിൽ സോഷ്യൽ മീഡിയയിലും ഒക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. നിഖിൽ അപ്പോൾ പറഞ്ഞത്, ഈ അപ്പു എന്ന് പറയുന്ന ഓട്ടിസം ബാധിച്ച അനിയനെയും ഈ അനിയനെയും അതുപോലെ അമ്മയ്ക്ക്, രോഗബാധയായ അമ്മയ്ക്കും ഭക്ഷണം വയ്ക്കാനും അടുക്കളയിൽ ജോലി ചെയ്യാനും ചെയ്ത് ചെയ്ത് ഞാനിപ്പോൾ നല്ലൊരു കുക്കായി എന്നാണ് അവൻ പറയുന്നത്. അവൻ ഒമ്പത് വയസ്സുള്ളപ്പോൾ അവൻ്റെ ഒൻപത് വയസ്സുള്ളപ്പോൾ അവൻ്റെ കുടുംബത്തെ താങ്ങി നിർത്താൻ അവൻ ശ്രമം തുടങ്ങിയതാണ് ഈ നിഖിൽ വിനോദ്. അപ്പോൾ എന്ന് മാത്രമല്ല, ഇപ്പം നിഖിൽ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ അവൻ്റെ സഹായത്തിന് എത്തിയിട്ടുണ്ട്. ഞാൻ ഈ ഫ്ലവേഴ്സ് ഒരു കോടി ഫ്ലവേഴ്സ് ഒരു കോടിയുടെ റെക്കോർഡിങ്ങിന് വന്നു. നാളെയാണത് രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സ് സംപ്രേഷണം ചെയ്യുന്നത്. വന്നപ്പോൾ ഞാൻ ഒരു സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട്, എൻ്റെ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് എനിക്ക് വലിയ സ്വാതന്ത്ര്യമാണെന്ന് നിങ്ങൾക്കറിയാം. ആ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് ഞാൻ ആ റെക്കോർഡിങ്ങിൽ പറഞ്ഞു, ഈ സൗദി അറേബ്യയിലൊരു വ്യവസായിയുണ്ട് നമ്മുടെ ഡയറക്ടറായിട്ട്, ട്വൻറ്റി ഫോറിൻ്റെ ചെയർമാനാണ് ആലിങ്കൽ മുഹമ്മദ് സാറ്. അത് അപ്പോൾ അദ്ദേഹം ഈ മകൻ്റെ പഠിപ്പിന് വേണ്ടുന്ന കാര്യങ്ങളും അത് അതേപോലെ ഈ അമ്മയുടെ ഈ അമ്മയ്ക്ക് കണ്ണീർ തോർന്നിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അമ്മ ആദ്യം കല്യാണം കഴിച്ച ഭർത്താവുമായി ഒരു കാറിൽ സഞ്ചരിക്കുമ്പോൾ ഈ ഒരു സ്ഥലത്ത് ഈ അമ്മയായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. വണ്ടി പോയി ഒരു ലോറിയിൽ ഇടിച്ചിട്ട് അവരുടെ മകനും ഹസ്ബൻഡും മരിച്ചുപോയി. പിന്നെ രണ്ടാമത് വിവാഹം കഴിച്ച ആളാണ് ഈ ഇവരുടെ അച്ഛൻ എന്ന് പറയുന്നത്. ആ മരിച്ചുപോയ മകൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇവന് നിഖിൽ എന്ന പേരിട്ടത്. അന്ന് മരിച്ചത് ഒരു നിഖിലായിരുന്നു. അപ്പോൾ ഈ നിഖിൽ പ്ലസ് ഒരു ഒരുപക്ഷെ ഒരു കേരളത്തിലെ ഒരു വിദ്യാർത്ഥിക്കും ആലോചിക്കാൻ കഴിയാത്ത രീതിയിൽ ആദ്യ നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് ഈ ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്ന അപ്പു അടുക്കളയിൽ ജോലികൾ ചെയ്യുക, ഭക്ഷണം വയ്ക്കുക, ഇതെല്ലാം ചെയ്തിട്ട് ഒരു ഒരു കളിപ്പാട്ടം പോലും ജീവിതത്തിൽ അമ്മയോട് ആവശ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു മകനാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ നിഖിൽ. സത്യത്തിൽ ഞാൻ ഈ ഈ ഈ കുടുംബത്തെ ഈ അവതരിപ്പിക്കുന്നത് ഇവിടത്തേക്ക് വേണ്ടിയല്ല. ലോകമെമ്പാടും ഇരുന്ന് ആർഭാടത്തിന് നടുവിൽ ജീവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളും കുട്ടികളും ഉണ്ടല്ലോ, അവരൊക്കെ കാണട്ടെ ഒരു കുട്ടി എങ്ങനെ വളരും ഈ സമൂഹത്തിൽ എന്ന്. ഞാൻ ശ്രീ ആലിങ്കൽ മുഹമ്മദിനോട് അഭ്യർത്ഥിച്ചതാണ് ആ പരിപാടിയിൽ. അദ്ദേഹം അത് അറിഞ്ഞിട്ടില്ലായിരുന്നു, ഇന്നാണ് അദ്ദേഹം അറിഞ്ഞത്. ഈ അമ്മയ്ക്കുള്ള പെർക്കിൻസൺ രോഗം ബാധ ബാധിച്ചിട്ടുള്ള ഈ അമ്മയ്ക്കുള്ള ചികിത്സയ്ക്കും അതേപോലെ ഈ മകന് പഠിക്കാനുള്ള പണവും എത്ര ആവശ്യമുണ്ടോ അത് നൽകാൻ ശ്രീ ആലിങ്കൽ മുഹമ്മദിനോട് ഞാൻ സ്നേഹപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തെ ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. ശ്രീ ആലിങ്കൽ മുഹമ്മദ്. ജീവിതത്തിലെ ഏറ്റവും പുണ്യ നിമിഷമായി ഞാനിതിനെ കാണുകയാണ്. കാരണം ശ്രീ ആലിങ്കൽ മുഹമ്മദ്.
ശ്രീകണ്ഠൻ നായർ ഇതുവരെ ഇത്ര വലിയൊരു കാര്യം എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല. ഇത് ഞാൻ വളരെയധികം നന്ദിയുണ്ട്. ഏറ്റവും വലിയ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു കാര്യമാണിത്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ മോൻ നമ്മുടെ ഇന്ന് വളരുന്ന ചെറിയ കുട്ടികൾക്ക്, നിങ്ങൾ നമ്മൾ പ- പല ദിവസങ്ങളെന്നോളം നമ്മൾ കേൾക്കാറുണ്ട്, ഇന്ന കുട്ടി പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞത് കൊണ്ട് ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ടീച്ചർ ചീത്ത പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പ്രതികരിക്കുന്ന കുട്ടികളെ നമ്മളിന്ന് കാണുന്നത്. ആ കുട്ടികൾക്ക് ഞാൻ വിവേക വി- ഏ, നിഖിലിനെ ഒരു മാതൃകയാക്കി ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ കണ്ടുപഠിക്കേണ്ടത് നിഖിലിനെയാണ്. നിഖിലിനെ പോലെ എങ്ങനെ ജീവിതത്തിൽ നേരിടണമെന്ന് നിങ്ങൾ അവനെ കണ്ടുപഠിക്കണം. അവൻ പഠിച്ച് അവൻ്റെ അസുഖമുള്ള കുഞ്ഞിനെ, അനിയനെ അവൻ നോക്കുന്നു. അതേപോലെ രോഗബാധിതയായ അമ്മയെ അവൻ ശുശ്രൂഷിക്കുന്നു. ഇതിലും വലിയത് ഒരു പാഠമായി നിങ്ങൾക്ക് തരാൻ ഈ ലോകത്തൊന്നുമില്ല. നിങ്ങൾ നിഖിലിനെ അനുകരിക്കണമെന്നാണ് എനിക്ക് അത്രയും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എൻ്റെ ചെറിയ സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ കാണുമ്പോൾ ഇത് വളരെ ചെറിയ കാര്യമാണ്, ഓട്ടിസം ബാധിച്ച ഒരാ ഒരു കുട്ടിയെ നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ. ഞാൻ ഒരു കാര്യം കൂടി പ്രേക്ഷകരോട് പറയണം, നമ്മൾ നമ്മളത് സംരക്ഷണം ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല. അതായത് ഈ ഓട്ടിസം ബാധിച്ച ഈ അപ്പു എന്ന മകൻ ഫ്ലോറിൽ മൂത്രം ഒഴിച്ചു. അപ്പോൾ അതൊരു തവണ കാണുന്ന ആളുകൾക്ക് അയ്യോ ഇങ്ങനെ ചെയ്തു എന്ന് ചോദിക്കും. പക്ഷേ ഇങ്ങനെ എത്രയോ തവണ ഈ മൂത്രമൊഴിക്കുന്ന അപ്പുവിൻ്റെ മൂത്രമെടുത്ത് ഈ ഒൻപത് വയസ്സ് മുതൽ പെടാപ്പാടുപെടുന്ന ഒരു നിഖിലാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് നിഖിലിനൊരു വലിയ കയ്യടി പ്രേക്ഷക സമൂഹം ഈ നിഖിലിനെ ഏറ്റെടുക്കുന്നു. അതോടൊപ്പം നിഖിൽ, ഞാൻ ആലെങ്കിലും മുഹമ്മദ് സാറിന് വേണ്ടി താങ്കളോട് പറയുകയാണ്, നിങ്ങളുടെ കുടുംബത്തിന് നിഖിലിൻ്റെ വിദ്യാഭ്യാസത്തിനും അതുപോലെ ഈ അപ്പുവിൻ്റെയും അമ്മയുടെയും ചികിത്സയ്ക്കുള്ള എത്ര പണം ആവശ്യമുണ്ടോ അദ്ദേഹം സൗദിയിൽ അൻപത് ഡിഗ്രി ചൂടിൽ അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു അംശം താങ്കൾക്ക് അയച്ചു തരും. ഇതെൻ്റെ വാക്ക്. പിന്നെ എനിക്കൊരു കാര്യത്തിൽ നന്ദിയുണ്ട്, ഇതുവരെ ഈ കമ്പനിക്ക് ഇദ്ദേഹത്തിന് ഡിവിഡൻ്റ് ഒന്നും കൊടുക്കാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെയല്ലേ സഹായിക്കാൻ പറ്റൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെ അഡ്രസ്സ് ശ്രീകണ്ഠൻ സാറിനോട് വാങ്ങിക്കുക. എന്താവശ്യമുണ്ടോ നേരിട്ട് വിളിക്കുക കേട്ടോ.
ഫോൺ നമ്പരൊക്കെ തരും. അപ്പോൾ പ്രവിതയ്ക്ക് എന്തോ പറയണമെന്ന് തോന്നി.
ഇല്ല എസ് കെ, നിഖിലിനെ കുറിച്ച് നമ്മൾ മുന്നേ കേട്ടിട്ടുണ്ട്. ആ, നിഖിൽ എന്ന് പറയുന്ന ആ കുട്ടിയെ കാണുമ്പോഴാണ് നമ്മളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എത്രത്തോളം പരിഭവിക്കുന്നു അല്ലേ? മുതിർന്നവർക്ക് ഉറപ്പായും മാതൃകയാക്കാവുന്ന ഒരാളാണ് നിഖിൽ. ഇനി ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഓക്കെ, നിഖിൽ എന്തോ പറയാൻ വന്നു, പറഞ്ഞോ നിഖിൽ. ഇത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക ആൾക്കാർ, കുഴപ്പമില്ല. മോൻ പറഞ്ഞു പറഞ്ഞു. പ്രവിത ടേക്ക് കെയർ.
ഞാനിവിടെ അമ്മയ്ക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് അമ്മയെ താങ്ങി നിർത്തിയിരിക്കുന്നു.
ആ ആ അതെ അതെ. അമ്മ എന്തെങ്കിലും പറയുന്നു എന്ന് ചോദിച്ചേ.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് അമ്മ?
എനിക്ക് നന്ദി മാത്രം, കാരണം ഞാൻ കടപ്പെട്ടിരിക്കുന്നു ഫ്ലവേഴ്സ് ടി ടി വിക്ക്, ശ്രീകണ്ഠൻ നായർ സാറിന് ഒരു കൂപ്പുകൈ, മാഡമിന് ഒരു കൂപ്പുകൈ. സാറിൻ്റെ പേരെനിക്കറിയില്ല,
ആലിങ്കൽ മുഹമ്മദ്.
ആലിങ്കൽ മുഹമ്മദ് സാറിനും കോടി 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 നന്ദി. വാക്കുകളില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയും എനിക്ക് അത്യാവശ്യ. ഞങ്ങൾ ഇതിനകത്തുനിന്ന് കരകയറണം. നന്ദി മാത്രം. All glory to Jesus, all glory to Jesus.
ആ, ഇനി നമുക്ക് ആ, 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 അമ്മയും ആ, അപ്പുവിനെ ഇറക്കിക്കോളൂ. ആ, നിഖിൽ ആ, രണ്ട് വാക്ക് പറയൂ. ലോകമെമ്പാടും നിഖിലിനെ കേൾക്കാൻ കാത്തിരിക്കുകയാണ്. നാളെ രാത്രി ഒൻപത് മണിക്കുള്ള അവസരമെടുത്ത് കാണാം. എന്നാൽ പോലും നിഖിലിൻ്റെ വാക്കുകൾ നിഖിലിൻ്റെ വാക്കുകൾ ഒരുപാട് ആൾക്കാരെ ഉത്തേജിപ്പിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ സാർ പറഞ്ഞ പോലെ എത്രയോ കുട്ടികൾ ആ, വാങ്ങിച്ചു കൂട്ട കളിപ്പാട്ടം ചെറുതായി പോയി എന്നൊക്കെ പരാതിപ്പെടുന്ന കുട്ടികൾക്ക് മുമ്പിൽ താങ്കളൊരു വലിയ ഉയർത്തിക്കെട്ടിയ പന്തമാണ്.
എല്ലാവർക്കും നമസ്കാരം. എന്താ പറയുക, ജീവിതം എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് പറയാനുള്ളത് നമ്മളെല്ലാവരും പ്രയാസത്തിലൂടെയാണ് ജീവിതം പഠിക്കേണ്ടത്. അല്ലാതെ ഇപ്പം ഇപ്പം നമ്മളെല്ലാ പിള്ളേരെയും കാണുന്ന പോലെ എല്ലാം കിട്ടിയിട്ടും അവരെന്താ പറയുക, തൃപ്തരല്ല, അല്ലെങ്കിൽ അവർ തൃപ്തിപൂർവ്വമായിട്ട് നിൽക്കുന്നില്ല എന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പം സാർ പറഞ്ഞ പോലെ ഓരോ പിള്ളേരും ആത്മഹത്യ ചെയ്യുന്നതും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം അതിലൂടെ എനിക്ക് ഇപ്പം അങ്ങനെ മാതൃകയാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഇപ്പം ഏർ മുഹമ്മദ് സാറ് പറഞ്ഞ പോലെ എന്നെ എല്ലാവരും അനുകരിക്കണമെന്നൊക്കെ പറയുമ്പം എന്താണ് സത്യം പറഞ്ഞാൽ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. Because ഞാൻ അത്രയ്ക്കും വലിയൊരാളാണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവരെ നോക്കുന്ന സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ എനിക്കൊരു ഭാരമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇവനാണെങ്കിൽ പോലും ഞാൻ എപ്പോഴും കരുതുന്നു ഇവൻ എനിക്കൊരു ഭാരമാണ്, ഒരു ഉപയോഗമില്ല ഇവരെ നോക്കുന്നതിൽ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരുപാട് തവണ. പക്ഷെ ഇപ്പോൾ ഈ വാർത്ത വരുമ്പോൾ എനിക്ക് അഭിമാനമാണ്. കാരണം ഇവരെ ഞാൻ നോക്കുന്നുണ്ട്, ഇവരെൻ്റെ അമ്മയും അനിയനുമാണ് എന്നെനിക്ക് ലോകത്തോട് വിളിച്ച് പറയാം. അഭിമാനമാണ് എനിക്ക്. കാരണം ഇത്രയും പേര് എന്നെ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളത്. ഇപ്പം ഞാനൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു എനിക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് ഞാൻ പറഞ്ഞു. അതിൽ അതെനിക്ക് തിരുത്തി തന്നു. ഇവിടുത്തെ ഈ കേരളത്തിലെയും വെളിയിലുള്ള ജനങ്ങളും എല്ലാവരും എനിക്കത് തിരുത്തി തന്നു. എന്നോട് എല്ലാവരും പറഞ്ഞു നിങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുണ്ട് എന്ന് ഈ ഒരു വാക്ക് ഇത് കേൾക്കാൻ വേണ്ടി ഒരുപാട് വർഷം എടുത്തു. ഒരു എന്താ പറയുക, അനാ അനാഥയായിട്ടുള്ള ആൾക്കാരെ പോലെയാണ് ഞങ്ങൾ ജീവിച്ചത്. ഞങ്ങളുടെ വീട്ടിൽ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനില്ല. ഇപ്പം ബന്ധുക്കളാണെങ്കിൽ പോലും ആരുമില്ല, അവിടെ അനാഥയായിട്ട് ജീവിക്കുന്നതാണ് ഞങ്ങൾ. അപ്പം അതിൽ ഞങ്ങളെല്ലാം എങ്ങനെയൊക്കെയോ ഒറ്റയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ടാണ് പോയത്. അത് ഇവിടം വരെ എത്തി. അതിന് ഓൾ ഗ്ലോറി ടു ഗോഡ്. അല്ലാണ്ട് എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഓക്കെ ഓക്കെ ഒരു ആ ഒരു വലിയ കൈയടി കൊടുക്കുക.
Thank you so much you all.
ആ, നിഖിൽ, പ്രേക്ഷക മലയാളി സമൂഹം വിളിച്ചു പറയുന്നുണ്ട്, താങ്കൾ ഒറ്റയ്ക്കല്ല, ഈ കുടുംബത്തിനൊപ്പം ലോകത്തിലെ മലയാളികളെല്ലാം. അമ്മ അമ്മ വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ അന്ന് ഈ ആരോ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി വരും. ഇപ്പോൾ ആരെങ്കിലും മുഹമ്മദ് സാർ വന്നാൽ ഒരുപാട് ആൾക്കാർ വരും. അതുപോലെ നമ്മുടെ ഷെഫ് പിള്ള എന്നറിയപ്പെടുന്ന കുക്കിംഗ് എക്സ്പേർട്ട്, മാസ്റ്റർ ഷെഫ് എന്നുള്ള പരിപാടിയിലൊക്കെ പങ്കെടുത്ത നമ്മുടെ അഭിമാന മലയാളി, അദ്ദേഹം ഇവനെ കുക്കിംഗ് പഠിപ്പിക്കാന്ന് പറഞ്ഞേക്കുക. ഓക്കെ, അപ്പോൾ അത് കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ കുക്കിംഗ് പഠിപ്പിക്കാന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ thank you Nikhil, thank you അമ്മ, thank you Appu. അപ്പോൾ സന്തോഷം. യാ, അവൻ അവനെ അവനെന്തോ വിചിത്രമായി ലോകത്തെ നോക്കുകയായിരിക്കും അവൻ്റെ ഭാഷയിൽ. ഓക്കെ, അപ്പം നമുക്ക് ഇനി പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഒരു മാനസികമായിട്ട് ചെറിയൊരു വിഷമം ഉണ്ടായി കാണും പ്രേക്ഷകർക്കെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി നമുക്കൊരു ചെറിയ ദൈർഘ്യം കുറഞ്ഞ ഇടവേളയിലേക്ക് പോകാം. ഇടവേള കഴിഞ്ഞ് വരുമ്പോൾ മറ്റ് ചില പരിപാടികളും അതോടൊപ്പം ഞാൻ പ്രേക്ഷകരിലേക്ക് ഒരു അല്പസമയത്തേക്ക് വരും. എൻ്റെ കൂടെ എൻ്റെ അവതാരകരും ഉണ്ടാകും. Over to break. ഇറങ്ങാൻ സഹായിക്കണേ. ശരി സാർ.